പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് നിന്നെപ്പറ്റിയുള്ള തമ്പുരാന്റെ പദ്ധതി നിറവേറ്റപ്പെടും. ഹല്ലേലൂയ. നിന്നെപ്പറ്റിയുള്ള തമ്പുരാന്റെ പദ്ധതികൾ നിറവേറ്റപ്പെടും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെക്കുറിച്ചും എന്നെക്കുറിച്ചും തമ്പുരാന് വലിയ പദ്ധതികളുണ്ട്. ഹല്ലേലൂയ. ആ പദ്ധതികൾ നിറവേറുക തന്നെ ചെയ്യും. നമ്മൾ ജെറമിയ പ്രവചനം 29-ാം അധ്യായം 11-ാം തിരുവചനം. ജെറമിയ 29:11. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഹല്ലേലൂയ. യേശുവേ നന്ദി. വചനം പറയാണ്, നിങ്ങളെപ്പറ്റിയുള്ളൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനുള്ളതല്ല. വചനം പറയുകയാണ്, നിൻ്റെ നാശത്തിന് വേണ്ടിയുള്ള പദ്ധതിയല്ല ദൈവത്തിന് നിന്നെപ്പറ്റിയുള്ള പദ്ധതി. നിൻ്റെ ക്ഷേമത്തിന് വേണ്ടി, നിൻ്റെ ശുഭകരമായ ഭാവിക്ക് വേണ്ടിയുള്ള പദ്ധതിയാണത്. ഹല്ലേലൂയ. അപ്പോൾ നമ്മളെപ്പറ്റിയുള്ള ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അത് നിൻ്റെ നാശത്തിനുള്ളതല്ല, നിൻ്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ഹല്ലേലൂയ. അപ്പോൾ ഓരോ പദ്ധതിയും, ദൈവത്തിൻ്റെ പദ്ധതിയും നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെന്ന ബോധ്യം നിനക്കും എനിക്കും ഉണ്ടാകണം. ഹല്ലേലൂയ. യേശുവേ നന്ദി. ആ പദ്ധതി വിജയിക്കണമെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യണം. എന്താണോ ദൈവത്തിൻ്റെ പദ്ധതി, അതിനോട് നമ്മൾ സഹകരിക്കാൻ തയ്യാറാകണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എങ്ങനെ നമുക്ക് സഹകരിക്കാനായിട്ട് സാധിക്കും? നീ പഠിക്കേണ്ട കാലഘട്ടങ്ങളിൽ നന്നായി പഠിക്കുക, വിശുദ്ധിയിൽ നന്നായിട്ട് ജീവിക്കുക. അങ്ങനെ എന്തൊക്കെയാണോ നിന്നെപ്പറ്റിയുള്ള പദ്ധതി നിൻ്റെ മാതാപിതാക്കളുടെ തമ്പുരാൻ നിറവേറ്റപ്പെടാനായിട്ട് പരിശ്രമിക്കുമ്പോൾ നീ അതിനോട് സഹകരിക്കുക. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, പള്ളിയിൽ പോകുക, വിശുദ്ധിയിൽ ജീവിക്കുക. ഇതൊക്കെയാണ് തമ്പുരാന് നിന്നെപ്പറ്റിയുള്ള പദ്ധതി. ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ചെയ്യുക. ഹല്ലേലൂയ. നല്ല മാതൃകയാകുക മറ്റുള്ളവർക്ക്. ഇതൊക്കെ തമ്പുരാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളോട് നീ സഹകരിക്കുമ്പോൾ നിന്നെപ്പറ്റിയുള്ള പദ്ധതി ദൈവം പൂവണിയിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദൈവിക പദ്ധതികളോട് നമ്മൾ സഹകരിച്ച് കഴിയുമ്പോൾ നമുക്കും സങ്കീർത്തനോടൊപ്പം പറയാൻ സാധിക്കും. സങ്കീർത്തനം 138-ൻ്റെ 8-ാം തിരുവചനം ശ്രദ്ധിച്ച് കേൾക്കണേ. സങ്കീർത്തനം 138 8-ാം തിരുവചനം.
എന്നെക്കുറിച്ചുള്ള തൻ്റെ നിശ്ചയം കർത്താവ് നിറവേറ്റും. ഹല്ലേലൂയ. സങ്കീർത്തകൻ പറയുകയാണ്, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ നിശ്ചയം ദൈവം നിറവേറ്റും. നിന്നെപ്പറ്റിയും എന്നെപ്പറ്റിയുമുള്ള ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും നിറവേറ്റപ്പെടും. നീ എത്രത്തോളം ദൈവത്തോട് സഹകരിക്കാനായിട്ട് തയ്യാറാകുന്നു എന്നതനുസരിച്ച്. ഹല്ലേലൂയ. യേശുവേ നന്ദി. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവിക പദ്ധതികളോട് സഹകരിക്കുക. ഒരിക്കൽ കൂടെ അച്ഛൻ പറയട്ടെ, ദൈവിക പദ്ധതി നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, നിൻ്റെ നാശത്തിന് വേണ്ടിയുള്ളതല്ല. നീ നശിച്ചു പോകണം നല്ല ദൈവം ആഗ്രഹിക്കുക. നീ നല്ലവനായി തീരണം, ഉയരങ്ങളിലെത്തണം, ഇതാണ് ദൈവം ആഗ്രഹിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ദൈവിക പദ്ധതികളോട് സഹകരിക്കാൻ തയ്യാറാകണം. നല്ല ജീവിതം നയിക്കുക. അതാ അച്ഛൻ നേരത്തെ പറഞ്ഞത്, വിശുദ്ധിയിൽ ജീവിക്കുക, ഉത്തരവാദിത്വം നന്നായിട്ട് ചെയ്യുക, പഠിക്കേണ്ട കാലഘട്ടത്തിൽ നന്നായി പഠിക്കുക. ഹല്ലേലൂയ. ഇതൊക്കെ ചെയ്യുമ്പോൾ നീ ദൈവത്തോട് സഹകരിക്കുമ്പോൾ നിന്നെപ്പറ്റിയുള്ള പദ്ധതി എന്താണോ അത് പൂർത്തീകരിക്കപ്പെടും. ഹല്ലേലൂയ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.